Bigg Boss Malayalam season 6 personally രതീഷിന്റെ game കുറച്ച് ഓവറായിട്ട് തോന്നുന്ന ഒരാളാണ് ഞാനും. എനിക്കും പുള്ളിയുടെ ഗെയിം അത്ര എന്താ പറയുക, ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു മാർക്കിലേക്ക് എത്തിയിട്ടൊന്നുമില്ല. ആള് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ കയറി ഇടപെട്ടും ഡയലോഗ് അടിച്ചും വഴക്കുണ്ടാക്കിയും ആ ഒരു പുതുമ നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നത് വസ്തുതയാണെങ്കിലും സീസൺ 6 രതീഷിന്റെ ഇതുവരെയുള്ള കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. രതീഷിന് വേണമെങ്കിൽ സേഫ് ഗെയിം കളിച്ചൊരു സൈഡിൽ പോയി ഇരിക്കാം, ഇതുപോലെ വിമർശനങ്ങളൊന്നും കേൾക്കേണ്ടിയും വരില്ല. പക്ഷെ രതീഷ് ഇറങ്ങി കളിക്കുന്നു. അത് ഫേക്ക് ആണെങ്കിലും ജെന്യുവിൻ ആണെങ്കിലും അത് കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിലും അറ്റ്ലീസ്റ്റ് പുള്ളി എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. സീസൺ 6 നമ്മൾ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ രതീഷിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഗെയിം മുന്നോട്ട് പോകുന്നത്. രതീഷ് അവിടുത്തെ ഒരു ചർച്ചാ വിഷയമാണ് അകത്തും പുറത്തും. നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും രതീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇല്ലായിരുന്നു എന്ന് കരുതുക, ഇത്രയേറെ ഒരു ഓളം തുടക്കത്തിൽ ബിഗ് ബോസിൽ ഉണ്ടാകുമായിരുന്നില്ല. തീർച്ചയായിട്ടും തുടക്കം പാളിപ്പോയനെ, അതിനകത്ത് സംശയമൊന്നുമില്ല. നമ്മളൊക്കെ തന്നെ ഇരുന്ന് പറഞ്ഞനെ, ഞാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞനെ കണ്ടന്റ് ഇല്ല, ശോകമാണ് എന്ന്. അപ്പൊ ഇതാണ് നമ്മുടെയൊക്കെ ഒരു കുഴപ്പം. ഞാനും അത് ഒരു സെൽഫ് ക്രിറ്റിസിസമായിട്ട് തന്നെ പറയുന്നതാണ്. നമ്മൾ കണ്ടന്റ് ആരെങ്കിലും ഉണ്ടാക്കിയാൽ പറയും അത് അവൻ ഭയങ്കരമായിട്ട് കൂടിപ്പോയെന്ന്. ഇനി ഇല്ലെങ്കിലും നമ്മൾ പറയും ആ കണ്ടന്റ് ഒന്നും ഇല്ല, ശോകമാണെന്ന്. അപ്പോൾ അത് നമ്മുടെ ഒരു പൊതു കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രതീഷ് ഒരു മസ്റ്റായിട്ടും അവിടെ ഉണ്ടാവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്കിലേ ബിഗ് ബോസിനകത്തൊരു ഓളം ഉണ്ടാവുള്ളൂ. പക്ഷെ കുറച്ചും കൂടി ജെന്യുവിൻ കണ്ടന്റുകൾ വേണം. മേ ബി അത് ബിഗ് ബോസ് ടാസ്കുകൾ കൊടുക്കുമ്പോൾ അത് ശരിയാകുമെന്ന് വിചാരിക്കുന്നു. നല്ല ടാസ്കുകൾ കൊടുക്കുന്ന സമയത്ത് നാച്ചുറലായിട്ട് തന്നെ അവിടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അല്ലാതെ ഇതിപ്പോ അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവർ പലതും ചെയ്യുന്നതാണ്. ടാസ്കുകൾ വരുമ്പോൾ അതിൽ മാറ്റം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഇന്ന് സുരേഷുമായിട്ടുണ്ടാവുന്ന ഇഷ്യൂ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. അതൊട്ടും രതീഷ് പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്നതാണ്. രതീഷിന്റെ ഇതുവരെയുള്ള പ്രവർത്തികളിലൂടെയാണ് അങ്ങനെ ഒരു ജെന്യൂൻ കണ്ടന്റ് അവിടെ ഫോം ചെയ്തത് എന്നും നമ്മൾ കാണണം. സുരേഷ് സീരിയസ് തന്നെയാണ് ഇക്കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും രതീഷ് ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ സീസണിൽ, ഒരു സംശയം അതിനകത്തില്ല.